ഉണ്ണി മുകുന്ദന്റേതായി രണ്ട് ചിത്രങ്ങളാണ് അണിയറയിൽ തയ്യാറാവുന്നത്. മലയാളത്തിലെ ഏറ്റവും വലിയ മാസീവ് വയലൻസ് ചിത്രം എന്ന ലേബിലോടെ എത്തുന്ന Marco and humour drama cinema Get Set Baby. മാർക്കോയുടെ second look poster തന്നെ ഇൻഡസ്ട്രിയിൽ സംസാര വിഷയമായിട്ടുണ്ട്. കയ്യിലൊരു തലയുമായി സ്റ്റൈലിഷ് ലുക്കിൽ നിൽക്കുന്ന മാർക്കോ ആയി ഉണ്ണി മുകുന്ദന്റെ കിടിലൻ ലുക്കാണ് പോസ്റ്ററിൽ. ഉണ്ണി മുകുന്ദൻ എന്ന സ്റ്റാറിന്റെ ഇനിയും എക്സ്പ്ലോർ ചെയ്തിട്ടില്ലാത്ത ഒരു ആക്ടിംഗ് സ്കിൽ മാർക്കോയിലൂടെ കാണാൻ കഴിയുമെന്ന് കരുതാം. ആക്ഷന് പ്രാധാന്യം നൽകി ഒരുക്കുന്ന മാർക്കോയുടെ സ്റ്റൺസ് ഒരുക്കിയിരിക്കുന്നത് പ്രശസ്ത ആക്ഷൻ ഡയറക്ടർ കലൈ കിങ്സ്റ്റൺ ആണ്. ഏഴോളം ഗംഭീര ഫൈറ്റ് സീക്വൻസസ് ചിത്രത്തിലുണ്ടെന്നാണ് വാർത്തകൾ. ഹനീഫ് അദേനിയാണ് സംവിധായകൻ. കെ ജി എഫ്, സലാർ എന്നീ ബ്രഹ്മാണ്ഡ ചിത്രങ്ങളുടെ സംഗീത സംവിധായകൻ രവി ബസ്രൂർ സംഗീതം നൽകുന്ന ആദ്യ malayalam cinema എന്ന വിശേഷണവും മാർക്കോയ്ക്കുണ്ട്. മാർക്കോയിൽ നിന്നും എൻറ്റയർലി ഡിഫറെന്റ് ആയ ഗെറ്റപ്പിൽ ഉണ്ണി മുകുന്ദൻ അഭിനയിക്കുന്ന സിനിമയാണ് ഗെറ്റ് സെറ്റ് ബേബി. വിനയ് ഗോവിന്ദാണ് ഗെറ്റ് സെറ്റ് ബേബിയുടെ സംവിധായകൻ. നിഖില വിമൽ നായിക. ഒരു I V F വിദഗ്ധന്റെ ക്യാരക്ടറാണ് ഗെറ്റ് സെറ്റ് ബേബിയിൽ ഉണ്ണി മുകുന്ദൻ അവതരിപ്പിക്കുന്നത്. ഹ്യൂമർ ഡ്രാമ ജോണറിൽ ഒരുങ്ങുന്ന ചിത്രത്തെക്കുറിച്ചും പ്രേക്ഷകർക്ക് പ്രതീക്ഷയുണ്ട്. ബോംബെ മാർച്ച് എന്ന ചിത്രത്തിലൂടെയാണ് ഉണ്ണി മുകുന്ദന്റെ മലയാളത്തിലെ ആക്ടിംഗ് കരിയർ തുടങ്ങുന്നത്. ആക്ഷൻ കോമഡി ചിത്രമായ മല്ലു സിംഗ് ഉണ്ണിയുടെ കരിയറിലെ ടേണിംഗ് പോയിന്റ് ആയി. വിക്രമാദിത്യൻ ഉണ്ണി മുകുന്ദന്റെ കരിയറിന് ഗംഭീര മൈലേജാണ് നൽകിയത്. മാളികപ്പുറം എന്ന ചിത്രത്തിലൂടെ യുവനിരയിലെ ഏറ്റവും ജനകീയനായ താരം എന്ന പദവിയിലേക്ക് ഉയർന്നു. ജയ ഗണേഷ് ഉണ്ണി മുകുന്ദന്റെ താരപദവി ഊട്ടിയുറപ്പിച്ച സിനിമയാണ്. അടുത്തിടെ തമിഴിൽ അഭിനയിച്ച ഗരുഡൻ എന്ന സിനിമയിലൂടെ തമിഴ്നാട്ടിലും നല്ലൊരു ഫാൻ ബേസ് ഉണ്ടാക്കാൻ ഉണ്ണി മുകുന്ദന് കഴിഞ്ഞിട്ടുണ്ട്.